സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിങ്ങിന് വിധേയമായതിൻ്റെ ഭാഗമായിട്ട് റെക്കോർഡ് ഹൈ തൊട്ട ശേഷം സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. തകർന്ന് തരിപ്പണമായ സ്വർണ്ണവിലയെ നോക്കി ഇന്ത്യ Real കുറച്ച് നേരം നോക്കി നിന്നപ്പോൾ സ്വർണ്ണവില എന്തായിട്ടുണ്ട്? ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉയർന്നു പൊങ്ങിയ ഇന്ത്യ Real റിപ്പോർട്ട് റെഡിയാക്കി വരികയായിരുന്നു. അതായത് നൂറ്റി എൺപത് രാഷ്ട്രങ്ങൾക്ക് മുകളിൽ ട്രംപ് എന്ത് വെച്ചിട്ടുണ്ട്? താരിഫ് ചുമത്താൻ റെഡിയായിട്ടുണ്ട്. പത്ത് ശതമാനം എല്ലാ രാഷ്ട്രങ്ങൾക്കുണ്ട്. ഏപ്രിൽ അഞ്ച് മുതൽ അതിൽ പലതും നടപ്പിൽ വരികയും ചെയ്യും. അപ്പോൾ ഗോൾഡ് അതിൻ്റെ എഫക്റ്റ് ഇവിടെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ തകർന്നിരുന്നുവെങ്കിലും സ്വർണ്ണവില വീണ്ടും കയറി വന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Indian Real വന്നിട്ടുള്ളത്. വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ് റിപ്പോർട്ടും വന്നു. അത് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരമാണ് വന്ന്, മുമ്പ് വന്ന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആയിരുന്നു. അപ്പോൾ ആറായിരത്തിൻ്റെ ഒരു കുറവുണ്ട്. എങ്കിലും രണ്ടായി രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം ആളുകൾ ജോബ് ഇല്ലാത്തത് കൊണ്ട് ബെനിഫിറ്റുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള കണക്ക് അവിടെയുണ്ട്. അപ്പോൾ ഈ ട്രംപിൻ്റെ ഈ കാര്യം ഒന്നും കൂടി നമ്മൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പേ ഗോൾഡിനും കോപ്പറിനും എനർജിക്കും പിന്നെ അമേരിക്കയിൽ ഇല്ലാത്ത ചില മിനറൽസിനും എന്താക്കിയിട്ടില്ല, ട്രംപ് ഈ ഒരു എക്സസ് താരിഫ് അല്ലെങ്കിൽ നികുതി ചുമത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് ഗോൾഡിൻ്റെ ചാനൽ വിശദീകരിക്കുന്നത് നമ്മൾ പ്രത്യേകിച്ച് നോക്കണം. അതൊരു വേറൊരു പോയിൻ്റ്, അതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ടി വരുന്നില്ലായിരുന്നു. അപ്പോൾ ഗോൾഡ് കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, തകർന്ന് തരിപ്പണമായ ഗോൾഡ് വീണ്ടും കര കയറി ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഇതാ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു ആടി ഉലഞ്ഞു എന്ന്. അപ്പോൾ ആരോ കമൻറ്റ് ചെയ്യുന്നത് എന്താ ആടി ഉലഞ്ഞിട്ട് എന്തോ ആർക്കൊക്കെ പരിക്ക് പറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് നടക്കുന്നത് ശരിക്ക്. മുകളിലോട്ട് പോകുന്നത്, താഴോട്ട് വരുന്നത്, മുകളിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കുകയാണ്. ഈ ആകെ പരക്കം പാനിക്കായിട്ടുണ്ട് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ഒക്കെ. അപ്പോൾ ഗോൾഡ് എന്താ ഇപ്പോൾ ഉള്ള മൊമെൻറ്റിലുള്ളത് പറയാം, അത്രയേ സാധ്യമാകുള്ളൂ. അതായത് ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപതും പവന് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതും നാളെ ഒരു നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ബട്ട് ഈ ഒരു വലിയ രീതിയിലുള്ള അൺസർട്ടനിറ്റി ഉള്ളത് കൊണ്ട് സ്വർണ്ണവില മൂവായിരത്തി ഇരുന്നൂറ് യു എസ് ഡോളർ ഉടനെ ആയേക്കും. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി തൊട്ട ഗോൾഡ് മൂവായിരത്തി ഒരുന്നൂറ്റി ആറ് യു എസ് ഡോളറിലാണ് ഇപ്പോൾ ഉള്ളത്. ചില അനലിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട് ആറ് മാസത്തിൻ്റെ ആറ് മാസം കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് ആയേക്കും എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, ഇത് ഈ പ്രശ്നം എങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്വർണ്ണവില ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും നാളെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു താരിഫ് തന്നെ മതി, വലിയ പ്രശ്നമായിട്ട് മാറും. സ്വർണ്ണവില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് കൺട്രീസ് റിട്ടാലിയേഷൻ എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്.